ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഇന്ന് ഞാൻ നാളെ നീ എന്ന് മരണത്തെ ദ്യോതിപ്പിക്കുന്ന ചില വാക്കുകൾ നമ്മുടെ ഓർമ്മയിൽ കാണും. ഇന്നുള്ളത് നാളെയില്ലെന്ന് അർത്ഥമാക്കുന്ന, ഇന്ന് അസ്തിത്വത്തോടുകൂടി നിലകൊള്ളുന്നവർ നാളെ അസ്ഥി പുകഞ്ഞ് മണ്ണിൽ വയ്ക്കപ്പെടുമെന്നുള്ള ഒരു സ്മരണീയ വാക്കുകളാണ്. ആകയാൽ ഇന്നിൻ്റെ പച്ചപ്പും വർണ്ണമഹിമകളും വിട്ട് അന്ധകാരത്തിലും മണ്ണിൻ്റെ ഒരു കൂനയ്ക്കടിയിലും മറയാനുള്ളവനാണ് നീ എന്നുള്ള ബോധ്യം ഇന്ന് ജീവിക്കുമ്പോൾ ഉണ്ടായാൽ വിസ്മയകരവും സ്ഫോടകാത്മകവുമായ പലതും നിന്നെ ഗ്രസിക്കാൻ വരുമ്പോൾ ഇതെല്ലാം കടന്നു പോകുമെന്ന് ചിന്തിക്കാനുള്ള ഒരു നിസാരത നമ്മുടെ ചിന്തകളെ ഭരിക്കും. അത് മനസ്സിന് നല്ലതാണ്. ഇന്നു ഞാൻ നാളെ നീ എന്നോർക്കുക.